ഹായ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണേ. സ്പെഷ്യൽ ടേസ്റ്റി ഉപ്പുമാവാണേ. ഇതിനായിട്ട് ഒരു പാൻ വെച്ച് ആവശ്യത്തിന് ഓയിലും ഗീയും ഒഴിക്കുക. ഞാനിപ്പോൾ എന്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് എടുത്തത്. പൊട്ടറ്റോ, ഓണിയൻ, ക്യാരറ്റ്, പിന്നെ കുറച്ച് ചില്ലി, ബീൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യുക. ഫസ്റ്റ് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ വറുത്ത് കോരി മാറ്റുക. അതിനുശേഷം കടുക് പൊട്ടിച്ചിട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് വഴറ്റുക. വെജിറ്റബിൾസ് ഒന്ന് വാടി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റായ പാൽ ചേർക്കണത്. ഞാനിപ്പോൾ ഒരു ചെറിയ ഗ്ലാസ് പാലാണ് ചേർത്തത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാൽ ചേർക്കുമ്പോൾ ഉപ്പുമാവ് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലാസ്റ്റ് വറുത്ത റവ ഇതിലോട്ട് ചേർത്ത് നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഇളക്കി ഇളക്കി ലാസ്റ്റ് നമ്മുടെ ടേസ്റ്റി അടിപൊളി ഉപ്പുമാവ് റെഡിയായി.